ഗ്രൂപ്പർ സീസണിൽ ഗ്രൂപ്പറിന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ലൂറാട്ടോ നമ്മുടെ സെറക്കിന്റെ ജെയിൻ റുബി എന്ന് പറഞ്ഞിട്ടുള്ള ലൂറ്. ജെയിൻ റുബിയുടെ പ്രത്യേകിച്ച് ഇരുപത്തെട്ട് ഗ്രാം ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ലൂറാണ്. ക്രാങ്ക് ബൈറ്റ് കണ്ടില്ലേ, ക്രാങ്ക് ബൈറ്റ് ആണ്. ഇതിലൊരു വെയിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റമാണ് കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ. സൗണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള വെയിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റമാണ്. അതുകൊണ്ട് നമുക്ക് നല്ല അത്യാവശ്യം ഡിസ്റ്റൻസിൽ കാസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നീട് ഇതിന്റെ സൗണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള റാറ്റിൽ സൗണ്ട്, നല്ല ക്രാങ്ക് ആയിട്ടുള്ള റാറ്റിൽ സൗണ്ടോട് കൂടിയാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നമുക്ക് സൈസ് ടു ഹുക്ക്, അത് നമ്മുടെ ഗ്രൂപ്പർ, വലിയ ഗ്രൂപ്പർ പിടിക്കാനുള്ള ഒരു അഞ്ച് കിലോ പ്ലസ് ഉള്ള ഗ്രൂപ്പർ ഉണ്ടെങ്കിൽ പക്ക അടിക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. പ്രത്യേകിച്ച് നമുക്ക് ഈ പ്രാവശ്യം വന്നിട്ടുള്ള കളറ് കണ്ടില്ലേ, ഒന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറാണിത്. നല്ല സൂപ്പർ കളർ. എന്റെ ഏറ്റവും ഫേവറേറ്റ് ഗ്രൂപ്പർ ഫിഷിങ്ങിന് എന്റെ ഏറ്റവും ഫേവറേറ്റ് ലൂറും കൂടിയാണ് ഈ ഒരു കാണുന്നത്, പ്രത്യേകിച്ച് ഈ ഒരു കളറ്. പിന്നീട് നമുക്ക് എന്താ പറയുക, എല്ലാവരുടെയും ഗ്രൂപ്പറിന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു അടുത്തൊരു കളറ് കണ്ടില്ല, നമ്മുടെ ഫയർ ടൈഗർ കളറ്. പിന്നീട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു യെല്ലോ കളർ വന്നിട്ടുണ്ട്. യെല്ലോ കളർ പൊതുവെ നമുക്ക് ഗ്രൂപ്പർ നല്ല റിസൾട്ടുള്ളൊരു സാധനമാണ് യെല്ലോ കളർ എന്ന് പറഞ്ഞാൽ. നല്ല ഗ്ല- ഇത് സൂപ്പറായിട്ടുള്ളൊരു കളറാട്ടോ. നമുക്ക് ഏകദേശം ടു ടു ഫോർ മീറ്റർ ഡെപ്തിലാണ് ഈ ഒരു ലൂറ് പോകുന്നത്. പിന്നീട് കണ്ടില്ല അടുത്ത രണ്ട് കളറ് കാണിച്ചു തരാം, കണ്ടില്ലേ. പിന്നീട് നമുക്കൊരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു കളറ്, നാച്ചുറൽ ആയിട്ടുള്ളൊരു കളർ. ഇപ്പോൾ വെള്ളം നമുക്ക് ക്ലിയർ വെള്ളം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നാച്ചുറൽ കളർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നീട് എത്ര മഡ്ഡി വാട്ടർ ആണെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു കളറാണ് ഇത്. ഓറഞ്ചിലായിട്ടുള്ളൊരു ഓറഞ്ച് ടൈഗർ കളർ വന്നിട്ടുണ്ട്. വീണ്ടും നമുക്ക് ക്ലിയർ വാട്ടറിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു കളറ്, ശരിക്കും ഗ്രൂപ്പർ ഇഷ്ടപ്പെടുന്നൊരു കളറും കൂടിയാണിത്. പിന്നീട് ഇതാ അടുത്തൊരു ഡീപ്പ്, അത്യാവശ്യം നല്ല ഡീപ്പിൽ പോയി കഴിഞ്ഞാൽ മീൻ അടിക്കുന്ന നല്ല വിസിബിലിറ്റി ഉള്ളൊരു കളറാണ് ഈ കാണുന്ന റെഡ് ഒരു ബ്ലാക്കും കൂടിയായിട്ട് വരുന്ന കളറ്. പിന്നീട് നമ്മുടെ യു വി കളറ് കണ്ടില്ലേ, യു വി കളർ. ഇതിൽ നമുക്ക് ശരിക്കും നമുക്ക് അതിന്റെ ആ ബോൾ കാണാൻ പറ്റും. വെയിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റം നമുക്ക് ഇതിലൊരു ഈ ഒരു ലൂറിൽ കാണാൻ പറ്റും. അത്യാവശ്യം നല്ല വലിയൊരു ബോളാണ് കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ. സോ നമുക്ക് ടാക്കിൾ ടിപ്സ് ഡോട്ട് ഇന്നിൽ കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള സെറക്കിന്റെ ലൂറ് നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഗെയിൻ റുബി ഇരുപത്തെട്ട് gram seventy five M M ലെങ്ത്തിലുള്ള ലൂറ്. ഓക്കെ.